ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട ഒരു ഡൈ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നേരവും നമുക്ക് പനിയും ജലദോഷവും ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് ഹെയർ ഡൈ നമുക്കൊരിക്കലും നമ്മുടെ ഏത് ഹെയർ ഡൈ, അതായത് നാച്ചുറൽ ആണെങ്കിലും ശരി കെമിക്കൽ ആണെങ്കിലും ശരി, ഈ ഒരു ഹെയർ ഡൈ ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് തല കുറച്ച് നേരമെങ്കിലും ഇരിക്കണ്ടേ. അപ്പം ഞാൻ ഈ പറയുന്ന ഒരു ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ അതിനകത്ത് കെമിക്കലില്ല, പിന്നെ ഹെന്നയില്ല, നീലാമരി ചേർത്തിട്ടില്ല, ഒന്നും ചേർത്തിട്ടില്ല. പക്ഷേ നമുക്ക് മുടി നല്ല ഡാർക്കായിട്ട് ബ്ലാക്ക് നരച്ച മുടി എല്ലാം കറുപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ വിശേഷത. എന്താണേലും നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഈ ഒരു സാധനം പനിയൊക്കെ ഉള്ളപ്പോഴും ജലദോഷം ഉള്ളപ്പോഴും ഈ ഒരെണ്ണം തേച്ചാൽ മാത്രം മതി. ഇത് നിങ്ങൾക്ക് അങ്ങ് ലാസ്റ്റ് വരെ, അതായത് തല കഴുകുകയേ വേണ്ട, കഴുകാതിരിക്കുമ്പം വരെ നിങ്ങൾക്കത് തലയിൽ അതവിടെ തന്നെ ഇരുന്നോളും, കറുത്ത മുടിയായിട്ട് തന്നെ ഇരുന്നോളും. അപ്പൊ എന്തായിരിക്കും ആ ഒരു ഡൈ എന്താണെന്നുള്ളതും പിന്നെ നമ്മുടെ പാചകമുണ്ട്, ഇതെല്ലാം കൂടെ കൂട്ടിക്കലർത്തിയുള്ള വീഡിയോ ആണ് ഇന്നത്തെ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്താണെന്നുള്ളത് വീഡിയോ കണ്ട് നോക്കാം. Good morning. ഇന്ന് നമുക്ക് ചിരട്ടപ്പുട്ട് ഇത് മൂത്തയാക്കാം കേട്ടോ. കാരണം എന്നാ വെച്ചാൽ അവന് ഉപ്പുമാവ് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്കിന്ന് ഉപ്പുമാവും പപ്പടവും പഴവുമാണ്. അപ്പോൾ അവർ ചിരട്ടപ്പുട്ടാണ്. അപ്പം ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പം ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ദേ ഇനിയിപ്പോൾ കറി എന്നാന്ന് വെച്ചാൽ ചേട്ടൻ ഇന്നലെ കരിമീൻ മേടിച്ചോണ്ട് വന്നായിരുന്നേ. അപ്പൊ ദാ കരിമീന് വറക്കാൻ വേണ്ടിയിട്ട് പെരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറിച്ചി ഇരിപ്പുണ്ട് കേട്ടോ. ദാ കുറിച്ചിയുണ്ട്. കുറിച്ചിയെ നമുക്ക് പീര വെക്കാൻ ദേ കുടപ്പുളിയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. പീരയ്ക്കുള്ള തേങ്ങായും ചേർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഇതൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും പിന്നെന്താ കരിവേപ്പില ഇതെല്ലാം ചേർത്ത് കഴിയുമ്പോ നമുക്ക് അടുപ്പത്ത് വെച്ച് പറ്റിച്ചെടുക്കാം. നമുക്ക് ഇച്ചിരി വെള്ളവും ചേർത്ത് കരിവേപ്പിലയും കൂടെ എടുത്തോണ്ട് വരാം കേട്ടോ. അല്ല, വെള്ളം ചേർത്ത് ഉപ്പുമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കരിവേപ്പില ഇട്ടാൽ മതിയല്ലോ അല്ലേ? ശരിയാണല്ലോ, അത് കൊള്ളാലോ. അപ്പൊ പിന്നെ നിങ്ങൾ എന്നോട് പറയണ്ടേ, അങ്ങനെ ചെയ്താൽ മതി ചേച്ചി, ജയ ചേച്ചി എന്ന് പറഞ്ഞു തരണ്ടേ? എന്നാ പിള്ളേരാ. അപ്പൊ നമുക്കിവനെ അങ്ങോട്ട് ചേർത്ത് ഇച്ചിരി കൂടെ വെള്ളം വേണം. എനിക്ക് ഇച്ചിരി വെള്ളം ഏറെ വേണമെന്നേ, മീനൊക്കെ വേകണ്ടേ നന്നായിട്ട്. അപ്പം ചേർത്തങ്ങ് ഇപ്പോഴേ അങ്ങ് അടുപ്പത്ത് വെച്ചേക്കാം. എന്നാന്നറിയാവോ, ഉളുമ്പറങ്ങും അല്ലെങ്കിൽ കേട്ടോ. നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചാൽ ഉളുമ്പറങ്ങും. അടച്ചു വെക്കാം. ഒരു കരിവേപ്പില എടുത്തോണ്ട് വരാം. അപ്പം നമുക്ക് കരിവേപ്പില എടുക്കാൻ പോകാം കേട്ടോ. അപ്പം നമ്മുടെ വഴുതന സാറൊക്കെ അത് ഇവിടം വരെയൊക്കെ ആയി കേട്ടോ. പലേനം വഴുതനയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് വേറെ ഇനമാണെന്ന് തോന്നുന്നു. ദേ ഇതിനകത്ത് മൊട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചീരത്തയും കൂടെ വെക്കണം കേട്ടോ. ചീരത്തയൊക്കെ നന്നായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കരിവേപ്പില നമുക്ക് എടുത്തുകൊണ്ട് പോകാവേ. കരിവേപ്പില മീൻപീരയ്ക്ക് ആവശ്യമുള്ള കരിവേപ്പില നമുക്ക് ഒടിച്ചെടുക്കാം. അധികം ഒന്നും എടുത്ത് നശിപ്പിക്കണ്ടല്ലേ. അപ്പം നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പം നമ്മുടെ കരിവേപ്പില അതേ നമ്മൾ എടുത്തോണ്ട് വന്നു കേട്ടോ. അതും കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അവിടെ കിടന്ന് പതുക്കെ കിടന്ന് കുറിച്ചി പീരയാവട്ടെ. പീരയാവുമ്പോ അവനവിടെ സമാധാനമായിട്ട് ഇരുന്ന് പറ്റട്ടെ. നമുക്ക് പിന്നെന്താ, സാമ്പാർ വെച്ചു, പിന്നെ കുറിച്ചി പീരയും വെച്ചു. പിന്നെ നമുക്ക് മുട്ട എടുത്തൊരു തോരനും വെക്കാം. അല്ലാതെ മെഴുക്കോരട്ടി ഒന്നും വെക്കാനുള്ള ഇതില്ലെന്ന് തോന്നുന്നു. പാറുവാടി പാറു കയറി വന്നേക്കുന്നു. അപ്പം പിന്നെ നമുക്ക് മീനേയും കൂടെ അങ്ങ് വറക്കാനിടാം. അപ്പൊ നമ്മുടെ മീൻ കുറിച്ചിപ്പീരൊക്കെ അങ്ങനെ വെന്തോണ്ടിരിക്കുന്നു കേട്ടോ. കുറിച്ചിപ്പീര വെന്തെന്നല്ല പറയുന്നത്, ഇതിന് പറ്റിച്ചോണ്ടിരിക്കുന്നെന്നാ പറയുന്നത് അല്ലേ. ജയക്ക് മലയാളം അറിയത്തില്ല, ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല, എന്തൊരു ജയ. അതുകൊണ്ട് എന്താണേലും പറ്റിച്ചോണ്ടിരിക്കുന്നു, പറ്റിക്കൊണ്ടിരിക്കുന്നു. ആ സമയം കൊണ്ട് ദാ ഇതുണ്ടോ നര നോക്കിയ പിള്ളേരെ, ഇഷ്ടംമാതിരി ആയിട്ടില്ല. ഈ ഭാഗത്തും ഈ ഭാഗത്തും മാത്രമേ എനിക്ക് നരയുള്ളൂ, ഇങ്ങോട്ടൊന്നും നരയില്ല കേട്ടല്ലോ. അപ്പം നരയില്ലെന്നല്ല, നരയായിട്ടില്ല. അപ്പം ഈ ഇത്രയും ഇങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ, ഈ ഇത്രയും നരയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിന് നമ്മൾ കണ്ണാടിയൊക്കെ എടുക്കണേ. കണ്ണാടി ഇല്ലാതെ ഒരു രക്ഷയില്ല. എന്റെ നരയ്ക്കല്ലായിരിക്കും ചിലപ്പം ഞാൻ കൊണ്ട് കളറടിക്കുന്നത്. അപ്പോൾ കണ്ണാടിയൊക്കെ ഫിറ്റ് ചെയ്ത് നമ്മൾ ഏതാ വാങ്ങിച്ചേക്കുന്നതെന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ഇങ്ങനെയുള്ള നര വരുമ്പം എന്താ വാങ്ങിച്ചേക്കുന്നതെന്നുള്ളത് അടിപൊളിയാട്ടോ. ഇത് വാട്ടർ പ്രൂഫാണ്. എന്നാന്ന് വെച്ചാൽ നമ്മളിത് തേച്ചാല് വാട്ടർ പ്രൂഫ് എന്നല്ല, നമ്മളിത് തേച്ചിട്ട് ഉണങ്ങി ഒരു 2 മിനിറ്റ് മതി ഇത് ഉണങ്ങാൻ. ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണേലും പോകാം. വൈകിട്ട് തല കുളിക്കുമ്പോൾ മാത്രമേ ഇത് പോകത്തുള്ളൂ. കുളിക്കുമ്പോഴും അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇത് പോകത്തില്ല കേട്ടോ. എന്നാലും കുളിക്കുമ്പം കഴുകി ഇങ്ങനെ കഴിയുമ്പോൾ പോകും. നമ്മൾ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണേലും പുറത്തൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇപ്പൊ ഞാൻ ദേ കുളി കഴിഞ്ഞു, ദേ നര ദേ ഇവിടൊക്കെ ഇരിക്കുന്നു, അയ്യോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. ജോലിക്കാർക്ക് മാത്രമല്ല നമുക്കും പുറത്തൊക്കെ പോണ്ടേ. അപ്പൊ ഞാൻ മേടിച്ചേക്കുന്ന സാധനമാണ് ഡാസ്ലറിന്റെ എസ്റ്റേർണ മസ്കാര. ഇതിന്റെ അകത്തൊരു മസ്കാരയുണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഒരു ഹെയർ വിത്ത് ഹെയർ ഇതണ്ട ഇതാണ് സംഭവം. വായിച്ചോ എല്ലാവരും? വായിക്കാലോ, സൂപ്പറായിട്ട് വായിക്കാലോ. ഇതൊരെണ്ണം മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് എല്ലാവരും വെച്ചോ കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ട് പോവാം. അപ്പം ഇതിനെത്രയാ രൂപയെന്ന് വാൽക്കണ്ണാടി വെച്ച് നോക്കിയാലും അറിയത്തില്ല. ഇതിന്റെ വില 449 കേട്ടോ. ഇത് 2028 വരെ യൂസ് ചെയ്യാം. 449 രൂപ ഡാസ്ലറിന്റെ അല്ലേ. ഞാൻ എന്ത് സാധനം മേടിച്ചാലും ക്വാളിറ്റി ഉള്ളതേ മേടിക്കുള്ളൂ. ഇതാണ് അതിനകത്തെ സുന. ഇതാ ഡാസ്ലർ ഉണ്ടോ. ഇത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഈ മസ്കാരയുടെ ഇതില്ലേ എന്ന് പറഞ്ഞ പോലാണ് ഇതിനറ്റം കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിനെ ഒരിടത്ത് ഫിറ്റ് ചെയ്യാൻ പാടാട്ടോ. ആ ഇല്ല, ഇരിക്കും. ഇതിന് നിതമ്പ ഇല്ല, ഇരുന്നിരുന്നു നിതമ്പൊക്കെ ഉണ്ട്, ഇരുന്നു കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ എവിടൊക്കെയാ നര. ദേ ഇത് കണ്ടോ, ഇവിടെ നരയുണ്ടല്ലോ, ഇവിടെ നരയില്ലേ. ആ നരേനെ റിമൂവ് ചെയ്ത് മാറ്റാം പെട്ടെന്ന്. ഇതിങ്ങനെ ഉരുട്ടി വിട്ടാൽ മതി കേട്ടോ. അഥവാ ഇങ്ങോട്ടൊക്കെ ആയെങ്കിൽ അന്നേരം ഒന്ന് തൂത്ത് കൊടുക്കുക, പിന്നെ നിങ്ങൾക്കാകത്തില്ല കേട്ടോ. ദേ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇല്ലേ, കണ്ണാടി കാരണം ഫിറ്റ് ചെയ്യാനും കൂടെ പറ്റുന്നില്ലല്ലോ. നിങ്ങളെ കാണിച്ചോണ്ടേ ഞാൻ എന്ത് കാര്യവും ചെയ്യത്തുള്ളൂ. കാരണം നമുക്ക് ഉടായ്പൊന്നും വേണ്ട, നമുക്ക് നേരെ വാ നേരെ പോ. ശരിയല്ലേ പറഞ്ഞേ? ഇപ്പൊ എവിടെയെങ്കിലും ഒന്ന് പോണം, ജസ്റ്റ് കല്യാണത്തിന് പോന്നു. അയ്യോ നോക്കുമ്പോഴത്തേക്കും ദാ നര നര കഴിഞ്ഞ ദിവസം ചെയ്തത് അല്ല, ഡൈ ചെയ്തതുവാ കഴിഞ്ഞ ദിവസം. എന്നിട്ടും ഈ നരയൊന്നും ആരും കണ്ടില്ലേ? അയ്യോ എന്നാ ചെയ്യുന്നത്? നമുക്ക് പെട്ടെന്നൊന്ന് റെഡിയാക്കണമെങ്കിൽ നമ്മുടെ ഈ ഒരു സാധനം വെച്ച് നിങ്ങൾ ചെയ്യുക. കണ്ടോ, ഇവിടുത്തെ എല്ലാം മറഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഈ തുണി ഒന്നുണങ്ങിക്കഴിയുമ്പോൾ ഈ 2 മിനിറ്റ് മതി കേട്ടോ, കയ്യിലൊന്നും പിടിക്കത്തില്ലേ. ഇനി ഇവിടെ അത് ചെയ്യണം. ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ, കുറേ നാളത്തേക്കുണ്ടേ. അതുകൊണ്ട് അതിനകത്ത് നിങ്ങൾക്ക് പേടിക്കണ്ട. എൻ്റെ മീൻ അവിടെ കരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്നു കേട്ടോ, ചെയ്യാന്ന് വെച്ചിരുന്നത്. ദേ ഇവിടെ ഉണ്ടല്ലോ, ഇതൊക്കെ ദേ ഇങ്ങനെ ചീകിയിട്ട് ഇങ്ങനെ അങ്ങ് കൊണ്ടു പോണം. അതായത് കണ്ണാടി നോക്കി മാത്രമേ നമുക്കിതൊക്കെ റെഡിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് എനിക്ക് പെട്ടെന്ന് ദേ ഇങ്ങനെ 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 കണ്ടോ, ഇവിടുത്തെ ആ നരയുടെ അങ്ങ് മാറി. ഇനി എവിടാ? ഇത് ഇവിടെ ഇവിടെ ഇല്ലേ, ഇതൊക്കെ വേണമെന്നുണ്ട്. അത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക.
ഇതൊക്കെ ഓരോ മുടിയിലും ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലത്തെ ബ്രഷായത്. ഇങ്ങനെ ചീകി അങ്ങ് വിടാം. കണ്ടോ കിടക്കുന്നുണ്ടോ? ചീകി വിടാം. പക്ഷെ മുടി ഉടക്കാൻ നോക്കുക. ഇത് കണ്ടോ, ഇപ്പൊ മുടി ഉടക്കിയുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. അതെന്നാ സംഭവിച്ചതെന്നറിയാം പിള്ളേരെ, ഞാൻ ഇങ്ങനെ ചുരുട്ടി ശരിയായി കണ്ടോ. അപ്പം ഇങ്ങനെ ഇതിന്റെ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഇതാ. ഇപ്പൊ എനിക്കിത് പെട്ടെന്ന് നോക്കുമ്പോ നിങ്ങൾക്ക് നോക്കുമ്പോ എൻ്റെ തല നരയുണ്ടോ? ഇല്ലല്ലോ, അത് മറഞ്ഞില്ലേ? ഇപ്പം എനിക്ക് എവിടെ വേണേലും വൈകിട്ട് വരെ ഇരുന്നോളൂ എൻ്റെ തലയിൽ. കാരണം 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് ഇത് ഉണങ്ങും. അതുകൊണ്ട് നമുക്ക് കയ്യെ പിടിക്കുമെന്നോ കാലെ പിടിക്കുമെന്നോ ഒന്നും നമുക്ക് പേടിക്കണ്ട. അതേസമയം നമ്മുടെ ഡൈസ്റ്റിക് ഉണ്ടല്ലോ, ഡൈസ്റ്റിക് ആണെങ്കിൽ നമുക്ക് പിന്നെ കയ്യേൽ ഇങ്ങനെ തൊടുന്നുടനെ ഡൈസ്റ്റിക്ക് അതും എൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ, അതും ഇരിപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. അപ്പോഴേ ഡൈസ്റ്റിക് എന്ന് പറഞ്ഞത് ഇതാണ് ഡൈസ്റ്റിക്ക്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരുമ്പം ഇത് പെട്ടെന്ന് തേച്ചിട്ട് വിടാം. പക്ഷെ നമുക്ക് സൂക്ഷയില്ലാത്തവർക്ക്, എനിക്കൊന്നും പറ്റത്തില്ല കേട്ടോ, ഞാൻ വളരെ സൂക്ഷിക്കും. ടവല് വെച്ചൊക്കെ ഇങ്ങനെ തേക്കുമ്പം ടവലിലൊക്കെ കറുപ്പാവും. ഇതിന് കറുപ്പും ആകത്തില്ല, വെളുപ്പും ആകത്തില്ല. ദാ ഇത് പക്ഷേ ഞാൻ ഇത്രയും രൂപയായതുകൊണ്ട് ഇത് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഒരു കല്യാണം ഒന്ന് വിയർത്തൊക്കെ വരുവാണെങ്കിൽ ഉണ്ടല്ലോ പോത്തില്ല. ഇത് വിയർപ്പിൻ്റെ കൂടെ നമ്മുടെ എല്ലാം ഇളകി പോരും, ബ്ലാക്കെല്ലാം ഇളകി ചിലപ്പോൾ കരിമാക്കാനെ പോലെ നമ്മുടെ മുഖമായെന്ന് വരാം ഈ സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോൾ. അത് വളരെ സൂക്ഷിച്ച് ചെയ്യാം. സൂക്ഷിയില്ലാതെ കരിമാക്കാനെ പോലൊന്നും ആകാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഇത് നമുക്കിത് ഇങ്ങനെ തേച്ചാലും ഇത് കണ്ടോ, ഇങ്ങനൊന്നും വെച്ചാൽ ഇത് പോകത്തില്ല എന്നുള്ള. എൻ്റെ കൈ നോക്ക്, ഒരു തരി പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടോ? ദേ കണ്ടോ, മുറുക്കി തന്നെ ചെയ്യുന്നത്. എന്നാലും നമുക്ക് ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു തരി പോലും പറ്റത്തില്ല എന്നുള്ള കണ്ടോ. അതാണ്, നമുക്കൊട്ടുമില്ല ഒട്ടുമില്ല. പിന്നെ ഇത് ഞാൻ എന്നാന്നറിയാമോ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരുന്നത്, ഇത് കാല് വൃത്തിയാക്കാൻ വേണ്ടി ഞാനൊരു ക്രീം തേച്ചപ്പോ എന്നോട് എല്ലാവരും ചോദിച്ചു, ചേച്ചി ഇതിന്റെ പേര് പറയാവോ എന്നും ചോദിച്ച് ഇത് കിടപ്പുണ്ടായിരുന്നു. വൈറ്റ് സ്റ്റുഡിയോ ചെന്ന് ഓണാക്കി നോക്കിയപ്പോഴേ പാവങ്ങൾ എത്ര ദിവസമായി എന്നോട് ചോദിച്ചിട്ട് ദുഷ്ടത്തി ജയ ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ ദുഷ്ടത്തിയൊന്നും അല്ല കേട്ടോ. മോയ്സ്ചറൈസിങ് കോൾഡ് ക്രീം ഇലോവി, ഇതാണ് ഇതിന്റെ പേര്. എല്ലാവരും നോക്കിയെടുത്തോ, എഴുതിയെടുത്തോണം. ഇനി കാണിച്ചില്ല, കേട്ടില്ല, കണ്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് തല്ലു വാങ്ങിക്കും. കണ്ടല്ലോ, കണ്ടോ, ഇതാണ് ഇതിന്റെ പേര്. ഇത് ഭയങ്കര നാച്ചുറൽ ആട്ടോ, അലോവേര ചേർന്നതാണ്. നാച്ചുറൽ അലോവേര എല്ലാ സംഭവങ്ങളും ചേർന്നതാണ്. കുക്കുംബർ ഉണ്ട് ഇതിനകത്ത്. ഇത് തേച്ച് കഴിയുമ്പോ ഉണ്ടല്ലോ, സത്യം ഞാൻ പറയാണ്, എന്തോ ഒരു സുഖാന്നറിയാവോ ഇത് നമ്മുടെ മുഖത്തോട്ട് ഇടുമ്പോഴത്തേക്കും. ഇതേ കാണിച്ചു തരാം. ഇതാ ഇത്രയും ഞാൻ ഉപയോഗിച്ച കാണാവോ? കണ്ട, ഇതെന്നാ മണമാണെന്നറിയാം. ഇതാ നല്ല സോഫ്റ്റാ. ഇപ്പം ഞാൻ രാവിലെ തേച്ചതാട്ടോ, എന്നാലും ചുമ്മാ ഒന്ന് തേച്ച് കാണിച്ചേക്കാം നിങ്ങളെ, പ്രശ്നമില്ലല്ലോ. കണ്ടോ, ഞാൻ ആദ്യം നമ്മുടെ ഏതാ മറ്റേ ക്രീമില്ലേ, ഹീറ്റിൻ്റെ നമ്മുടെ സൺ പ്രൊട്ടക്ഷൻ, അതാണ് ഫസ്റ്റ് തേക്കുന്നത്. എന്നിട്ട് ഞാൻ ഈ മോയ്സ്ചറൈസിങ് തേക്കും, കാണിച്ചു തരാം കേട്ടോ. എഴുന്നേറ്റ് മുത്തേ, ഞാൻ തൊട്ട് നോക്കിയായിരുന്നു, കുഴപ്പമില്ല കേട്ടോ. ഇതാണ് ആദ്യം തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഫ്ലിപ്കാർട്ടിലും എല്ലാം ഉണ്ട് കേട്ടോ. ഒത്തിരി പേര് ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് ചോദിച്ച് മിക്കവരും മേടിച്ചെന്ന് തന്നെ പറഞ്ഞു. ഇത് സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ്, നിവ്യയുടെ ആട്ടോ. Nivea sun protection and moisturise ഇതിനകത്തുണ്ട്. അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന സമയം ഞാൻ ഇത് മാത്രം ഉപയോഗിച്ചിട്ട് പൗഡർ ഇടും. കാരണം ഇത് രാത്രി മാത്രമാണ് ഇപ്പം ഞാൻ തേക്കുന്നത് കേട്ടോ, മോയ്സ്ചറൈസിങ് ക്രീം. പിന്നെ ഇതിനകത്ത് എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഇത് വാങ്ങിക്കേണ്ട ഇതാ കേട്ടോ, നോക്കിക്കോ. ഇത് സ്പ്രേ പോലത്തെയാണ്. ഇതിങ്ങനെ നമ്മൾ ഇതായിട്ട് തേക്കുമല്ല, ഇത് സ്പ്രേയാ, ക്രീമായിട്ട് ദേ ഇങ്ങനെ കണ്ടാ, അങ്ങനെ അടിച്ച് തേക്കുന്ന. കയ്യേലോട്ടാണേലും എടുത്തിട്ടാണേലും നമുക്ക് തേക്കാം. ദേ ഇങ്ങോട്ട് ഞാൻ അടിച്ചു, മൊത്തം നമ്മുടെ വിശപ്പുറമായി. നല്ല മണം. ഇതെൻ്റെ കൊച്ചുപയോഗിക്കുന്നുണ്ട് അല്ലേടാ, മോനെ ഇളയാൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളായിട്ടൊന്നും ഉപയോഗിക്കത്തില്ല. പക്ഷെ ഞാൻ വഴക്ക് പറഞ്ഞു ഇതെങ്കിലും ഇടാൻ, പൗഡർ പോലും ഇടത്തില്ലാത്ത കുഞ്ഞാ എൻ്റെ കുഞ്ഞ്. പക്ഷെ ഈ വഴക്ക് പറഞ്ഞ് ഇതിപ്പോൾ ഇടും. ഇതെടുത്തില്ലേ പുറത്ത് പോകുമ്പോൾ ഇപ്പോൾ?
ഇടാറുണ്ട്.
ആ, ഇപ്പം ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിലോട്ട് പോകാം. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ ഞാൻ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാന്നുള്ളത്. ഇനി സംശയം ചോദിക്കല്ലോ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിലോട്ട് പോകാം. ഇനി നമുക്ക് കുറച്ച് ജ്യൂസ് ഉണ്ടാക്കി വെക്കാവേ. അപ്പം നമ്മൾ ചൈനീസ് ഓറഞ്ചിൻ്റെ ജ്യൂസും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു, അത് കുടിയും കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ചൈനീസ് ഓറഞ്ചിൻ്റെ ജ്യൂസും എല്ലാം കുടിച്ചു. ദാ ഇതുവരെ നമ്മുടെ ഡൈക്കൊരു കുഴപ്പമില്ല കേട്ടോ. ദേ ഇവിടെ നന്നായിട്ട് തന്നെ ഓക്കെ, എൻ്റെ കയ്യെ വല്ലതും ഉണ്ടോ നോക്കുക, ഇവിടെ നോക്കുക, ഒന്നും നമുക്ക് പറ്റി ഇതായി പോത്തില്ല. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, കയ്യേലൊന്നും പിടിക്കത്തില്ല. അപ്പം നിങ്ങൾ ഏത് വേണമെന്നുള്ളത് സെലക്ട് ചെയ്യുക. ഞാൻ പറയുന്ന ചോയ്സ് ഈ ഒരു വില കൂടിയ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ എപ്പോഴും വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. കാരണം പെട്ടെന്നൊക്കെ ഒരു പനിയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ ഡൈ ഒക്കെ ചെയ്ത് ഇരിക്കാൻ പറ്റുമോ? പനി കൂടത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊക്കെ ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.